എൻ്റെ നാട്ടിലെ ഞാൻ അന്നൊരു പ്രതിഭയായിരുന്നു. നിങ്ങൾ പറയുമ്പോൾ ഞാൻ വളരെ അഭിമാനത്തോടെ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് തോന്നരുത്, തള്ളുകയാണെന്ന് പറഞ്ഞു കളയരുത്. തള്ളുകയല്ല, യഥാർത്ഥത്തിൽ ഈ അന്നത്തെ വലിയ മണ്ണെണ്ണ ബാരൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, പഴയ കാലത്തെ മണ്ണെണ്ണ ബാരൽ. ആ മണ്ണെണ്ണ ബാരലിൽ നിന്ന് ഈ പ്ലാസ്റ്റിക് ട്യൂബ് ഉപയോഗിച്ച് വളരെ വേഗത്തിൽ മണ്ണെണ്ണ പിടിക്കുന്ന എൻ്റെ പഞ്ചായത്തിൽ ഏറ്റവും വേഗമുള്ള ആൾ ഞാനായിരുന്നു. പഞ്ചായത്ത് പ്രതിഭയായിരുന്നു ആ കാര്യത്തിൽ ഞാൻ. അതായത് നിങ്ങൾക്കറിയാമെന്നറിയില്ല, ഈ എത്ര പേര് ഇതിൽ മണ്ണെണ്ണ പിടിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഈ മണ്ണെണ്ണ വായിലേക്ക് എടുത്ത് പിടിക്കുകയാണെങ്കിൽ കുറച്ച് മണ്ണെണ്ണ വായി കയറും, വയറ്റിൽ പോകും. അപ്പോൾ എൻ്റെ ആമാശയത്തിൽ കുറേ അധികം മണ്ണെണ്ണ എല്ലാ ആഴ്ചയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഇത്രയും വേഗത്തിൽ മണ്ണെണ്ണ പിടിക്കാൻ പറ്റുന്ന ഏക ബാലപ്രതിഭ അന്ന് ഞാനായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്ത് പ്രതിഭ എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ റേറ്റ് ചെയ്യുന്നത് തന്നെ. അതുപോലെ ഈ റേഷൻ കട ഉണ്ടായതുകൊണ്ട് വേറൊരു ഗുണം ഉണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ, ഈ റേഷൻ കടയും പലചരക്ക് കടയൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ഈ ഹിന്ദു പത്രം അന്നും ഉണ്ടല്ലോ, ഈ മനോരമ പത്രമുണ്ട്. അപ്പോൾ ഈ പത്രത്തിൽ കുമ്പിൾ കുത്തിയാണ് രണ്ട് കിലോയും മൂന്ന് കിലോയുടെ അരിയും പഞ്ചസാരയൊക്കെ തൂക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ കുമ്പിൾ കുത്തുന്നതിനകത്ത് ഒരു വേഗം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഞ്ചായത്ത് ഏറ്റവും വേഗത്തിൽ കുമ്പിൾ കുത്തുന്ന ആൾ ഞാൻ ആയിരുന്നു. അതിലൊരു പഞ്ചായത്ത് പ്രതിഭയായിരുന്നു. അപ്പോൾ കുമ്പിൾ കുത്തുന്നതിലും അതേപോലെ മണ്ണെണ്ണ പിടുത്തത്തിലും ഞാനൊരു <laughs> വീരശൂര പരാക്രമിയായിരുന്നു എന്നുള്ളതാണ് പിൽക്കാലത്ത്. കാര്യം ഈ മണ്ണെണ്ണ എന്ന് പറയുന്ന അതിൻ്റെ ഒരിക്കൽ നിങ്ങൾ ഈ ഈ മണ്ണെണ്ണ ബാരലിൽ നിന്ന് മണ്ണെണ്ണ പിടിച്ചിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മണ്ണെണ്ണ കാണുമ്പോൾ അതിൻ്റെ ഒരു ഗന്ധം നിങ്ങൾക്ക് ഫീൽ ചെയ്യും, അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും.